നമസ്കാരം. കമ്മ്യൂണിസം നിലനിന്നിരുന്ന എല്ലാ നാടുകളിലും സഹികെട്ട ജനങ്ങൾ ഒടുവിൽ അവരെ ചവിട്ടി പുറത്താക്കിയ ചരിത്രമാണുള്ളത്. Germany, Poland, Finland, Romania, Soviet Union ഇങ്ങനെ നിരവധി രാജ്യങ്ങൾ. എന്തിന്, നമ്മുടെ പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും പോലും സഖാക്കൾക്ക് ജനങ്ങളെ പേടിച്ച് സ്ഥലം വിട്ടോടേണ്ടി വന്നിട്ടുണ്ട്. അവിടുത്തെ പാർട്ടി ഓഫീസുകൾ ഇന്ന് സ്വകാര്യ വ്യക്തികൾക്ക് സ്ഥാപനങ്ങൾ നടത്താനായി വാടകയ്ക്ക് നൽകിയ വാർത്തയും പാർട്ടിയിൽ പ്രതിഫലമില്ലാതെ പ്രവർത്തിക്കാൻ അണികളെ ക്ഷണിച്ചുകൊണ്ടുള്ള വാർത്തകളുമൊക്കെ നമ്മൾ കണ്ടതാണ്. സമാനമായ സ്ഥിതി കേരളത്തിലും എത്തിയതിന്റെ സൂചനയാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നമ്മൾ കണ്ടത്. കനൽ ഒരു തരി എന്നൊക്കെയാണ് പറച്ചിലെങ്കിലും ഉണ്ടായിരുന്ന ഒരേയൊരു കനൽ കെട്ടത് ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾക്കാണ്. ഇപ്പോഴുള്ള കനലിന് ആലപ്പുഴയിൽ നിന്ന് ആലത്തൂരിലേക്ക് സ്ഥലം മാറ്റം കിട്ടി എന്ന് മാത്രം. ഉണ്ടായിരുന്ന ഒരു സീറ്റിനു പകരം മറ്റൊരിടത്ത് സീറ്റ് കിട്ടി എന്നുള്ളതൊക്കെ ശരി തന്നെ. പക്ഷേ പല പാർട്ടി കോട്ടകളിലും വോട്ട് വിഹിതത്തിൽ B J P C P എമ്മിനെ കടത്തിവിട്ടിരിക്കുകയാണ്. അതായത് സഖാക്കൾക്ക് പോലും സി പി എം എന്ന പ്രസ്ഥാനത്തെ മടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നർത്ഥം. തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ചയെക്കുറിച്ച് അന്വേഷിക്കാനൊരുങ്ങുകയാണ് സി പി എം. കാസർഗോഡും പാലക്കാട്ടും ആറ്റിങ്ങലും പിന്നെ പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റായ ആലപ്പുഴയിലുമാണ് സി പി എം തകർന്നടിഞ്ഞു താഴേക്ക് പോയത്. എറണാകുളത്ത് ചോർന്നത് തൊണ്ണൂറായിരത്തിലധികം വോട്ടുകളാണെങ്കിൽ കൊല്ലത്ത് നഷ്ടപ്പെട്ടത് അൻപത്തി ഏഴായിരത്തിലേറെ വോട്ടുകളാണ്. കഴിഞ്ഞ തവണ നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത് വോട്ടുകൾ നേടിയ എ എം ആരിഫിന് ഇത്തവണ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാൽപ്പത്തി ഏഴ് വോട്ടുകൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. അതായത് ഒരു ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വോട്ടുകളുടെ കുറവ്. എസ് എൻ ഡി പിയുടെ വോട്ടുകൾ ബി ജെ പി സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രന് അനുകൂലമായി എന്നാണ് സി പി എമ്മിന്റെ നിഗമനം. എസ് എൻ ഡി പിയുടെ സംഘടനാ സംവിധാനത്തിൽ ബി ജെ പിക്ക് കടന്നുകയറാൻ കഴിഞ്ഞു എന്നത് സി പി എം നേതൃത്വത്തെ അങ്കലാപ്പിലാക്കുന്നുണ്ട്. കൂടാതെ പ്രാദേശികമായ വിഷയങ്ങൾ ചില മേഖലകളിലെ വോട്ടിംഗ് ശതമാനത്തെ ബാധിക്കുകയും ചെയ്തു. പാലക്കാടും കാസർഗോഡും തിരിച്ചുപിടിക്കുമെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് സി പി എമ്മിന്റെ വീരവാദം. അവിടങ്ങളിൽ തോറ്റ് തുന്നമ്പാടി എന്നു മാത്രമല്ല, വോട്ടുകൾ കുറയുകയും ചെയ്തു. രണ്ടിടത്തും ഉണ്ടായത് നാൽപ്പതിനായിരത്തിലധികം വോട്ടുകളുടെ കുറവാണ്. ആറ്റിങ്ങലിൽ V Joy U D F സ്ഥാനാർത്ഥിയായ അടൂർ പ്രകാശിനോട് പരാജയപ്പെട്ടത് വെറും ആയിരത്തി എഴുന്നൂറ്റി എട്ട് വോട്ടുകൾക്കാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ എ സമ്പത്ത് നേടിയതിനേക്കാൾ പതിനയ്യായിരത്തിലധികം വോട്ടുകളുടെ കുറവുണ്ട് വി ജോയിക്ക്. എറണാകുളത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചർക്ക് കിട്ടിയതാകട്ടെ രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് വോട്ടുകൾ. എൽ ഡി എഫിലെ ഹൈബി ഈഡനേക്കാൾ രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകൾ കുറവ്. സി പി എം തകർന്നടിഞ്ഞ ആലപ്പുഴയിലും കാസർകോട്ടും പാലക്കാട്ടും ആറ്റിങ്ങലും ബി ജെ പിയുടെ വോട്ട് വിഹിതം കൂടി. ആലപ്പുഴയിൽ പതിനൊന്ന് ശതമാനത്തിന്റെ വർധനയാണ് ബി ജെ പിക്കുണ്ടായത്. ആലത്തൂരിലാകട്ടെ പത്ത് ശതമാനത്തിന്റെ വളർച്ചയും ബി ജെ പിക്കുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിലും ഈ മണ്ഡലങ്ങളിൽ സി പി എമ്മിന്റെ വോട്ട് ചോർന്നിരുന്നു. എന്നാൽ അതിൽ കൂടുതൽ വോട്ട് ചോർച്ചയാണ് ഈ മണ്ഡലങ്ങളിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച പിണറായിയിലെ പാറപ്രത്തും പാർട്ടിയുടെ കർഷക സമരങ്ങൾ നടന്ന പ്രദേശങ്ങളിലുമെല്ലാം സി പി എമ്മിന് വോട്ട് ചോർച്ചയുണ്ടായി. ഈ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന പോളിംഗ് ബൂത്തുകളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കിട്ടിയ വോട്ടുകൾ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഈ വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയും.
ഈ പ്രദേശങ്ങളിൽ സി പി എമ്മിന് വോട്ട് ചോർച്ചയുണ്ടായെന്ന് മാത്രമല്ല, യു ഡി എഫിനും ബി ജെ പിക്കും വോട്ടുകൾ കൂടുകയും ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലമായ ധർമ്മടത്താണ് പാറപ്രം. ബി ജെ പി മുന്നിലെത്തിയ പതിനൊന്ന് മണ്ഡലങ്ങളും സി പി എമ്മിൻ്റെതായിരുന്നു. നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, ആറ്റിങ്ങൽ, കാട്ടാക്കട, തൃശൂർ, ഒല്ലൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട്, മണലൂർ എന്നീ മണ്ഡലങ്ങളിലാണ് ബി ജെ പി ഒന്നാമതെത്തിയത്. ഇവിടെയെല്ലാം നിലവിൽ L D F M L എമാരാണുള്ളത്. അതിൽ മൂന്ന് മന്ത്രിമാരുമുണ്ട്: V Sivankutty, K Rajan, R Bindu. Thiruvananthapuram, Kovalam, Neyyattinkara, Harippad, Kayamkulam, Palakkad, Manjeshwaram, Kasaragod എന്നീ മണ്ഡലങ്ങളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിൽ എൻ ഡി എ പതിനഞ്ച് ദശാംശം അഞ്ച് ആറ് ശതമാനം വോട്ടുകളാണ് നേടിയതെങ്കിൽ അഞ്ചു വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് പത്തൊൻപത് ദശാംശം ഒന്ന് ഏഴ് ശതമാനമായി. പതിനെട്ട് മണ്ഡലങ്ങളിൽ വോട്ട് വിഹിതം ഉയർത്തുകയും ചെയ്തു. തൃശൂരും ആലപ്പുഴയുമാണ് വോട്ടുകളിൽ ഏറ്റവും വർധനയുണ്ടായത്. തൃശൂരിൽ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടും ആലപ്പുഴയിൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വോട്ടുകളും വർദ്ധിച്ചു. ആറ്റിങ്ങലിൽ വർദ്ധിച്ചത് അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ടുകളാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്ന എൽ ഡി എഫിന് രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ ഒന്ന് ദശാംശം എട്ട് ഒന്ന് ശതമാനം വോട്ടുകൾ നഷ്ടപ്പെട്ടു. പതിനെട്ട് സീറ്റുകളിൽ വിജയിച്ച യു ഡി എഫിന് കുറഞ്ഞത് രണ്ട് ദശാംശം ഒന്ന് എട്ട് ശതമാനമാണ്. എന്നാൽ എൻ ഡി എയുടെ വോട്ടുകളിലുണ്ടായ വർധന മൂന്ന് ദശാംശം ഏഴ് ശതമാനം. രാഷ്ട്രീയ വിവാദങ്ങളുണ്ടായ ഇടങ്ങളിലെല്ലാം എൽ ഡി എഫിന് വോട്ട് കുറഞ്ഞപ്പോൾ യു ഡി എഫും എൻ ഡി എയും വോട്ട് വിഹിതം കൂട്ടി. സാമ്പത്തിക തട്ടിപ്പ് നടന്ന കണ്ടലയിലും തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഴിഞ്ഞത്തും തുടർച്ചയായ അപകടങ്ങൾ നടന്ന മുതലപ്പൊഴിയിലും വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിൽ എസ് എഫ് ഐ ക്രിമിനലുകളുടെ ആക്രമണത്തിൽ ജീവനൊടുക്കിയ ജെ എസ് സിദ്ധാർത്ഥന്റെ വീട് സ്ഥിതി ചെയ്യുന്ന നെടുമങ്ങാട്ടും ബോംബ് നിർമ്മാണത്തിനിടയിൽ സി പി എം ക്രിമിനലുകൾ കൊല്ലപ്പെട്ട പാനൂരും സഹകരണ ബാങ്ക് തട്ടിപ്പ് നടന്ന കരുവന്നൂരും ടി പി ചന്ദ്രശേഖരന്റെ ഒഞ്ചിയത്തുമെല്ലാം സി പി എമ്മിന് വോട്ടുകൾ കുറഞ്ഞു. ഇവിടെയെല്ലാം യു ഡി എഫിനും എൻ ഡി എക്കും നില മെച്ചപ്പെടുകയും ചെയ്തു. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പതനം തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ്. പാർട്ടി അനുഭാവികളുടെ വോട്ടുകൾ പോലും സി പി എമ്മിന് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതാണ് സി പി എം നേതൃത്വത്തെയും ഭയപ്പെടുത്തുന്നത്. മാത്രമല്ല, സി ദിവാകരനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ പോലും സർക്കാരിൻ്റെ ഭരണത്തിലും പാർട്ടിയുടെ നിലപാടിലുമുള്ള അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചു കഴിഞ്ഞു പലവട്ടം. അതായത് നേരായ മാർഗത്തിൽ ചിന്തിക്കുന്ന നേതാക്കൾക്ക് പോലും പാർട്ടിയുടെ ഇപ്പോഴത്തെ നിലപാടുകൾ അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നർത്ഥം. ആ അതൃപ്തി അണികളിലേക്കും പടർന്നു കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. അതെ, കേരളത്തിലും സി പി എമ്മിൻ്റെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി അധികനാൾ ഈ പാർട്ടി ഉണ്ടാവുകയുമില്ല.